മാതൃദേശം വാർത്തകളിലേക്ക് സ്വാഗതം. SC/ST commission chairman എന്ന നിലയിൽ താൻ നൽകിയ ഉത്തരവുകളൊന്നും തന്നെ സർക്കാർ പൂർണ്ണമായും പാലിച്ചില്ല. ഒരു ചർച്ചയ്ക്ക് പോലും തന്നെ ക്ഷണിച്ചില്ല. ഈയിടെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ സ്ഥാനത്ത് നിന്നും വിരമിച്ച B.S. Maoji IAS സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത്.
കമ്മീഷനിൽ ഒരു വർഷം കുറഞ്ഞത് 600 കേസെങ്കിലും, ആവറേജാണ് പറയുന്നത്, 600 കേസെങ്കിലും അട്രോസിറ്റീസ് ആക്ടിൻ്റെ പെർവ്യൂവിൽ വരുന്നതാണ്. അത് കഴിഞ്ഞാൽ ഏതാണ്ട് 500ഓളം കേസുകൾ ഭൂമിയുമായി ബന്ധപ്പെട്ട കേസുകളാണ്. ഒരു 300ഓളം കേസുകൾ സർവീസ് മാറ്റേഴ്സാണ്. ബാക്കിയുള്ളതെല്ലാം ജനറലായിട്ട് എല്ലാ കാറ്റഗറിയിലും വരുന്നതാണ്. എല്ലാം കൂടി ഒരു 3500 കേസുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും വിശദമായി പറയുന്നില്ല. ഞാൻ അതിൻ്റെ കുറേ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ട് വന്നിരുന്നു. ഇപ്പം നിങ്ങളുടെ മുമ്പിൽ അതൊന്നും പറയേണ്ട കാര്യമില്ല. ഏതാണ്ട് കുറേ കാര്യങ്ങളെല്ലാം ഇവിടെ സംസാരിച്ച ബഹുമാനികളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതിൽ ഏറ്റവും വേദന ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പട്ടികജാതി പട്ടികവർഗക്കാർക്ക് അത്രത്തോളമില്ല, പട്ടികജാതിക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ അവരെ ജീവിക്കാൻ സമ്മതിക്കാത്ത സാഹചര്യം സൃഷ്ടിക്കുന്ന മറ്റു വിഭാഗങ്ങൾ വളരെ കൂടുതലാണ്. അവർക്ക് വീട് വയ്ക്കാൻ സർക്കാർ സ്ഥലം വാങ്ങിക്കൊടുത്താൽ പോലും അവിടെ വീട് വയ്ക്കാൻ സമ്മതിക്കില്ല, അവിടെ കാല് കുത്താൻ സമ്മതിക്കില്ല. കാരണം വഴി തടസ്സപ്പെടുത്തുക. വഴി ഈ ഭൂമിയിൽ കേരളത്തിൽ ഒരു സ്ഥലത്തും സർക്കാരിൻ്റെ വഴിയിൽ കൂടി ആരും സഞ്ചരിച്ച് മാത്രം ജീവിക്കുന്നില്ല. എങ്കിലും എന്തുകൊണ്ട് അവർ സ്ഥലം വാങ്ങുമ്പോൾ മാത്രം വഴി തടയുന്നു? അപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനോട് ചോദിച്ചാൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് സംരക്ഷിക്കുന്നത് സർക്കാരിൻ്റെ വഴി, അല്ലെങ്കിൽ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ വെസ്റ്റ് ചെയ്തിരിക്കുന്ന വഴി. ബാക്കിയുള്ളതെല്ലാം സിവിൽ കേസാണ്. സിവിൽ കേസ് കൊടുത്ത് ഈസ്മെൻറ്റ് റൈറ്റ് ഉണ്ടാക്കി എന്നവർക്ക് വഴി കിട്ടും. ഒരു 50 വർഷമോ 100 വർഷം കഴിഞ്ഞാൽ പോലും അങ്ങനെ ഒരു വഴി സ്ഥാപിച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ തന്നെ കമ്മീഷനിലൊരു ഇഷ്യൂ റേസ് ചെയ്തു. അതിന് ഗവൺമെൻറ്റിൽ റെക്കമെൻഡേഷൻ കൊടുത്തു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് അംഗീകരിച്ച് നേരെ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുത്തു, ലോയിൽ കൊടുത്തു, റവന്യൂവിൽ കൊടുത്തു. ഇതുവരെ അതിനൊരു ആക്റ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ആക്റ്റിൽ അമെൻമെൻറ്റോ കൊണ്ടുവന്നില്ല. എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല? ഇവരുടെ എല്ലാം ധാരണ ഈ വഴി പട്ടികജാതിക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അത് മാത്രമല്ല, ഈ ഭൂമിയിൽ ജീവിക്കുന്ന 80% ആൾക്കാർക്കും വഴി ആവശ്യമാണ്. അപ്പോൾ വേണ്ടതെന്താണ്? ഭൂമിയുടെ അവകാശങ്ങളിലുള്ള ഒരു ചെറിയ റെസ്ട്രിക്ഷൻ. അത് തന്നെയല്ലേ ലാൻഡ് റിഫോംസ് ആക്ടിലും കൊണ്ടുവന്നത്. ഭൂപരിഷ്കരണ നിയമം, ജന്മിയുടെ ഭൂമി എടുത്താണ് മറ്റുള്ളവർ കൊടുത്തത്. അതിൻ്റെ ന്യായാന്യായങ്ങളിലോട്ടും ഞാൻ കടക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം. അപ്പം ആ ഒരു ആക്ട് കൊണ്ടുവരാതിരിക്കാൻ ഈ സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാർ എപ്പോഴും തടസ്സം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ പലതവണ പറഞ്ഞു, എന്നെ ചർച്ചയ്ക്ക് വിളിക്കും, ചർച്ചയ്ക്ക് വിളിക്കില്ല, വിളിച്ചാൽ അവർക്ക് ആൻസർ ഉണ്ടാകില്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഇന്ന് കേരളത്തിലുള്ള സിവിൽ കേസുകളിൽ ഏതാണ്ട് ഒരു 30% വഴിയുമായിട്ട് ബന്ധപ്പെട്ട കേസുകളാണ്. അതുപോലെ തന്നെ ക്രിമിനൽ കേസുകളിൽ ഏതാണ്ട് ഒരു 40% വഴിയുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് അട്രോസിറ്റി വരുന്നത്, അതിനെ സംബന്ധിച്ചുള്ള അടിയും കൊലപാതകവും വീട് കയറി ആക്രമണവും മറ്റെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത് ആരാ? ഇതെല്ലാം ശ്രദ്ധിക്കേണ്ട സർക്കാരാണ്. ഇവിടെ ഓർഡർ എഴുതി കൊടുത്തിട്ടുണ്ട്. ഓർഡർ മാത്രം കൊടുത്തുകൊണ്ട് കാര്യമില്ല. ഓർഡർ എന്ന് പറഞ്ഞാൽ ശാന്തമ്മ മാഡം പറഞ്ഞതുപോലെ it is only recommendation of the commission. കമ്മീഷന്റെ ഒരു ശുപാർശ മാത്രമാണ്. പക്ഷെ കമ്മീഷൻ കാര്യകാരണ സഹിതം എഴുതി കൊടുത്താൽ ഗവൺമെന്റ് അത് കൺസിഡർ ചെയ്യണം, അല്ലെങ്കിൽ അധികാരികൾ കൺസിഡർ ചെയ്യണം. ഇതുവരെ കൺസിഡർ ചെയ്ത് തന്നിട്ടില്ല. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ സംവരണം വേണം. ഞങ്ങൾ ഓർഡർ കൊടുത്തു, മാത്രമല്ല പ്രത്യേകിച്ച് നോട്ട് കൊടുത്തു, കത്ത് കൊടുത്തു, അങ്ങനെയെല്ലാം കൊടുത്തു കഴിഞ്ഞു. നിരന്തരമായി ഞങ്ങളങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോൾ സർക്കാരിൽ നിന്നൊരു ഉത്തരവ് കിട്ടി, ഈ വിഷയം സർക്കാരിൻ്റെ അജണ്ടയിലില്ല. There ends the matter. സർക്കാരിൻ്റെ അജണ്ടയിൽ ഉണ്ടെങ്കിലല്ലേ നിങ്ങൾ നോക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അത് അവിടം കൊണ്ട് ചെയ്യുന്ന കാര്യമല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതിനുശേഷമാണ് എനിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ ശശിധരനുമായിട്ട് വേറെന്തോ ഒരു സാഹചര്യത്തിൽ ബന്ധപ്പെടേണ്ടി വന്നത്. അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് പുസ്തകങ്ങളുണ്ടായിരുന്നു, അതിൽ ഈ കാര്യങ്ങളുണ്ടായിരുന്നു. ഞാനിതിന് കുറേ കാര്യങ്ങളെല്ലാം ഇൻഫർമേഷൻ കളക്ട് ചെയ്തു, അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം കോടതി കൊടുക്കാമെന്ന് പറഞ്ഞു. 5000 കോടിയിലധികം രൂപയാണ് ശമ്പളത്തിന് മാത്രം 7 സ്ഥാപനങ്ങളിൽ സർക്കാർ ചെലവാക്കുന്നത്. സർക്കാരിൻ്റെ പണമാണ്. അതിൽ 10% 500 കോടി രൂപ നമ്മുടെ SCയിൽപ്പെട്ട കുടുംബങ്ങൾക്ക് കിട്ടേണ്ടതാണ്. ആ 500 കോടി രൂപ കിട്ടിയാൽ എത്ര കുടുംബങ്ങൾ? 15,000 കുടുംബങ്ങളെങ്കിലും ഒരാളെങ്കിലും ആ കുടുംബത്തിൽ ഒരു ജോലി കിട്ടുമായിരുന്നു. അതുകൂടാതെ 5000 കോടിയിലധികം രൂപ പെൻഷനായി, അതിൻ്റെ കൃത്യമായ എമൗണ്ട് കിട്ടിയില്ല. ഇതിനേക്കാൾ കൂടുതൽ ആൾക്കാർ പെൻഷൻ വാങ്ങുന്നുണ്ട്. അപ്പോൾ 10,000 കോടിയിലധികം രൂപ ഈ വിഭാഗത്തിൽ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു ചെറിയ സംഖ്യയല്ല. ഈ സംഖ്യ ചെലവാക്കിയാൽ ആ 10,000 കോടിയുടെ 10% നമുക്ക് അർഹതയുണ്ട്. അവിടെ ഇപ്പൊ 0.03 അങ്ങോട്ടാണ് നമ്മുടെ SC representation.
മനസ്സിലായില്ലേ? ഞാൻ ആദ്യം വെച്ച പ്രയോറിറ്റി ഇതാണ്. ഈ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ഞങ്ങളുടെ മക്കൾക്ക്, കുട്ടികൾക്ക്, സഹോദരങ്ങൾക്ക് ജോലി കിട്ടേണ്ടത് നമ്മുടെ ആവശ്യം മാത്രമല്ല, നമ്മുടെ ആദ്യത്തെ ആവശ്യം അതാണ്. അതിനുശേഷം മതി MLA, MP, മന്ത്രി, പഞ്ചായത്ത് മെമ്പറും ബാക്കിയുള്ളതെല്ലാം. കിട്ടിയിട്ട് എന്ത് കിട്ടാനാണ്? ഈ ഇരിക്കുന്ന ജനപ്രതിനിധികൾ എന്ന് പറയുന്ന ഈ വ്യക്തികൾ യഥാർത്ഥത്തിൽ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ ചിന്തിച്ച് നോക്കി. അതിൽ നിന്നുള്ള ഏതാണ് റെസ്പോൺസ് അനുസരിച്ച് എനിക്ക് തന്നെ ഒരുപാട് എന്താണ് അനുഭവങ്ങളുണ്ട്. മനസ്സിലാക്കിയത് ഇവർ ആരും അവർക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്. അവരെല്ലാം അവരവർ റെപ്രസെൻറ്റ് ചെയ്യുന്ന പാർട്ടി പറയുന്നതനുസരിച്ച് ചെയ്യാൻ വേണ്ടി മാത്രം നിൽക്കുന്നതാണ്. ഇതാണോ ഐഡിയോളജി? അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഈ പറയുന്ന എൻ്റെ ഐഡിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും ഞാനൊരു SC/ST ബാക്ക്ഗ്രൗണ്ടിലേക്കുള്ള യഥാർത്ഥ തൊഴിലാളി വർഗത്തിൻ്റേതായിട്ടുള്ള അഭിപ്രായത്തിലേക്ക് മാറിയത്. നമുക്കിപ്പം നമ്മുടെ പ്രതിനിധികളായി 14 MLA-മാരുണ്ട്. അതുപോലെ STയിൽ 2 പേരുണ്ട്, പാർലമെൻറ്റിലും 2 പേരുണ്ട്. ഈ ഇരിക്കുന്ന ആൾക്കാരെ കൊണ്ട് നമുക്ക് പറയിക്കാൻ പറ്റുമോ? അതാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. അവരാരും അവരുടെ പാർട്ടിയുടെ പ്രതിനിധികളല്ല എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. അല്ലെങ്കിൽ പറയണം നിങ്ങൾ രാജിവെക്കൂ, പുറത്തു പോകാൻ പറയണം. നിങ്ങൾ റിസർവേഷൻ സീറ്റിൽ മത്സരിക്കാൻ പാടില്ല. റിസർവേഷൻ സീറ്റിൽ മത്സരിച്ച് നിങ്ങൾ ജയിച്ചു വന്നാൽ നിങ്ങൾ പട്ടികജാതിക്കാരൻ്റെ അവരുടെ ആദ്യത്തെ അവകാശമായ 7 സ്ഥാപനങ്ങളിലെ റിസർവേഷന് വേണ്ടി നിങ്ങൾ പറയണം, നിങ്ങൾ വാങ്ങിക്കൊണ്ടുവരണം. നിങ്ങളുടെ പാർട്ടികളില്ല, അത് ഇടതുപക്ഷമുണ്ട്, വലതുപക്ഷമുണ്ട്, BJP ഉണ്ട്, ആരോ ആയിക്കോട്ടെ, അവർക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? അല്ലെങ്കിൽ BJPക്കാർക്ക് താല്പര്യം ഒരു സെൻട്രൽ ആക്ട് കൊണ്ടുവരട്ടെ. സർക്കാരിൻ്റെ പണം മുടക്കുന്നതിന് പട്ടികജാതിക്കാരന് ഷെയർ ഇല്ല എന്ന് പറയാൻ ആർക്കാണ് അധികാരം? അങ്ങനെയാണെങ്കിൽ ആ സർക്കാരിന്റെ പണമെടുത്ത് അവർക്ക് കൊടുക്കരുത്. ആ പണം നമ്മുടെയും കൂടെ ടാക്സാണ്. 10% ടാക്സ് ഈ പട്ടികജാതി പട്ടികവർഗക്കാർ കൊടുക്കുന്നുണ്ട്. നമ്മുടെ പണവും കൂടെ എടുത്താണ് അവർക്ക് കൊടുക്കുന്നത്. ഇത് നമ്മുടെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നട്ടെല്ല് നിവർത്തി നിന്ന് പറയാനുള്ള ഒരു സംഘടനയായി ഈ ആനുപാതിക പ്രാതിനിധ്യ പ്രക്ഷോഭ സമിതി മാറണം.